നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്വർണ്ണം ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ അറബിയിൽ നൂറിൽ നൂറും നേടി അഭിമാന നേട്ടം കൈവരിച്ച് അനഘേന്ദു. അതും ഒരു അറബിയിലല്ല, സെക്കൻഡ് ലാംഗ്വേജിന് പുറമെ മറ്റൊരു അറബി പരീക്ഷയിലും ചേർത്ത് രണ്ട് അറബി പരീക്ഷകളിലായാണ് മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി തിടുവിൽ വീട്ടിൽ മനോജ് പ്രഭിത ദമ്പതികളുടെ മകളായ അനഘേന്ദു ഈ അഭിമാന നേട്ടം കൈവരിച്ചത്.
تلمني في هواها، ليس يرضيني سواها، لست وحدي أفتديها، كلنا اليوم فداها، نزلت في كل نفس وتمشت في دماها، فبي ألم.
Tirurangadi oriental higher secondary സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലാണ് അനഘേന്ദു പഠിച്ചത്. എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി എന്നതിലുപരി അറബിക്കിൽ നൂറിൽ നൂറും നേടിയാണ് അനഘേന്ദു ഉപരിപഠനത്തിന് അർഹത നേടിയത്.
هو دكتور محي الدين ആലുവായി كاتب مشهور ومدرس عبقري من ولاية كيرلا في قرية الوليتناد قريبة من المدينة ആലുവായ്. وكان ولد شيخا മക്കാർ അൽ മൗലാവി. എന്ന് പറഞ്ഞാൽ ഇത് എന്താ പറയുക, ദുക്തൂർ മൊയ്തീൻ ആലുവായി എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഇതാണ് പറഞ്ഞത്. അയാൾ എന്താ പറയുക, കേരളത്തിലെ വലിയത്തുനാട് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അയാൾ അറിയപ്പെടുന്നത് ആലുവായി എന്നുള്ള പേരിലാണ്.
ഇന്നലെ പ്രസിദ്ധീകരിച്ച ഹയർ സെക്കൻഡറി പരീക്ഷാഫലത്തിൽ അനഘേന്ദുവിന് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയെങ്കിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയത് അറബിയിലാണ്. നാലാം ക്ലാസ് മുതലാണ് അനഘേന്ദു അറബി പഠനം തുടങ്ങിയത്. അന്നു മുതൽ അധ്യാപകരുടെയും സഹപാഠികളുടെയും പൂർണ്ണ പിന്തുണയും അനഘേന്ദുവിനുണ്ടായിരുന്നു. കൂടാതെ അറബി പഠിക്കുവാനുള്ള ആഗ്രഹം മാതാപിതാക്കളോട് പറഞ്ഞതോടെ അവരും പൂർണ്ണ പിന്തുണ നൽകി. ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പഠിച്ചെടുക്കുവാൻ സാധിച്ചെന്നും എസ് എസ് എൽ സി മുതലാണ് അറബിയെ കൂടുതൽ ഗൗരവമായി കണ്ട് പഠിച്ചു തുടങ്ങിയതെന്നും അനഘേന്ദു പറഞ്ഞു.
ഈ അവിടെ ഓറിയൻ്റലിലാണ് ഞാനിപ്പം ചെയ്തത്, പ്ലസ് ടു കഴിഞ്ഞത്. അവിടെ ഒന്ന് സെക്കൻഡ് ലാംഗ്വേജും പിന്നെ ഓപ്ഷണൽ ഒരു അറബിക്കും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ പൊളിറ്റിക്സിന് പകരം ഒരു സബ്ജക്റ്റായിട്ട് തന്നെ അറബിക്കുണ്ട്. അപ്പോൾ അതിൽ വന്ന് റിസൾട്ട് വന്നപ്പം സെക്കൻഡ് ഇയറിന് രണ്ടിലും ഹൺഡ്രഡ് മാർക്കാണ്. ഫസ്റ്റ് ഇയറിൽ നയൻറ്റി സെവനും നയൻറ്റി ഫോറുമാണ് ഉള്ളത്.
ഈ രണ്ട് അറബിക്കിലല്ലേ?
യെസ്, മറ്റു വിഷയത്തിലും ഫുൾ എ പ്ലസ് തന്നെയാണ്.
മറ്റു വിഷയങ്ങളിലൊക്കെ എങ്ങനെ? ഈ അറബിക്കിനോട് എങ്ങനെ താല്പര്യം? അറബി നേരത്തെ പഠിച്ചിട്ടുണ്ടോ? എങ്ങനെ, എത്രാം ക്ലാസ് മുതലാണ്?
തുടങ്ങിയത്?
ഞാൻ നാലാം ക്ലാസ് മുതലാണ് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ ഒന്നിന്ന് നമ്മളൊക്കെ ക്ലാസ്സിലിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ അറബി ക്ലാസ്സിന് പുറ പുറത്തേക്ക് വിടുമല്ലോ ഹിന്ദുസ് കുട്ടികളെ, അവർ പഠിക്കുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പം അങ്ങനെ പുറത്തിരിക്കണതിന് പകരം ക്ലാസ്സിലിരുന്നപ്പം അതിനോടുള്ള ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം. ഇപ്പോൾ
പിന്നെ അതൊരു പാഷനാക്കി എടുത്തു.
ഫുള്ള് പിന്നെ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെ അറബിക്ക് തന്നെയാണ്. മറ്റ് ഹൈസ്കൂളിലൊക്കെ എങ്ങനെയായിരുന്നു അറബിക്കിൽ?
ഹൈസ്കൂളിൽ എസ് എൽ സിക്ക് എ പ്ലസ് ഉണ്ട് അറബിക്കിന്.
ഉം. ഉം.
പിന്നെ അതിന്
ഈ അറബി ഉച്ചാരണം, അറബി അധ്യാപകരായിരുന്നു എങ്ങനെ, അവരൊക്കെ അഭിപ്രായം എന്താണ്?
അധ്യാപകർ, എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
ചോദിക്കണതിന് ഉത്തരം പറഞ്ഞു തരും. ഞാൻ വിചാരിച്ചിരുന്നു അങ്ങനെയൊന്നും സപ്പോർട്ട് ചെയ്യലുണ്ടാവില്ല, നമ്മളെ വേറെ കാണുന്ന മാതിരിയാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു സാർമാരും ടീച്ചേഴ്സും എല്ലാവരും.
ഉം. ഈ അറബി പഠിക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു? എങ്ങനെ ഇതിനെ മനസ്സിലാക്കാൻ, ഭാഷ ഉച്ചാരണം അതൊക്കെ അതിനൊക്കെ വലിയ പ്രയാസം ഉണ്ടായിരുന്നു? ഉം.
നമ്മൾ പഠിക്കുന്നതിന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ലാംഗ്വേജ് ആണല്ലോ അറബിക്ക്.
ഉം.
പക്ഷേ പഠിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഉച്ചാരണത്തിന് പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം ഇപ്പോൾ കറക്റ്റ് ചെയ്ത് ഓരോന്നും തെറ്റ് പറഞ്ഞു വരുമ്പം കറക്റ്റ് ചെയ്ത് തരലുണ്ട് സാർ.
ഉം. എഴുത്തിൽ ഇങ്ങനെ
എഴുതാൻ അറിയില്ല.
എത്രാം ക്ലാസ് മുതലാണ് നിങ്ങൾ ഈ ഈ അറബി കുറച്ച് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഇതായത് പഠിക്കാൻ കഴിഞ്ഞത്?
ഒരു ഹൈസ്കൂളിലേക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. എസ് എൽ സിക്ക് അറബിക്കാണല്ലോ വരിക.
ഉം.
അപ്പം അന്ന് തൊട്ടാണ് ശരിക്ക് അറബിക്കിനോടുള്ള, മറ്റേത് പാഷൻ മാത്രമായിരുന്നു, പക്ഷേ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയത് ഹൈസ്കൂളിൽ നിന്നാണ്.
ഈ കുട്ടികളിൽ എന്തെങ്കിലും കൗതുകം ഉണ്ടോ? എന്ന് വെച്ചാൽ എല്ലാം തട്ടട്ട കുട്ടികൾ, അതിൻ്റെ ഇടയിൽ ഒരു പൊട്ടിട്ട ഒരു കുട്ടി അറബി പഠിക്കാൻ അറബി ക്ലാസ്സിലുണ്ടാകുമ്പോൾ എന്തെങ്കിലും കുട്ടികൾ ഇങ്ങനെ നോക്കിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം അനുഭവം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കുട്ടികൾക്ക് ആ ഓ ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ആശ്ചര്യമായിരുന്നു.
ഏ ആ.
പിന്നെ അവർ അവരുടെ കൂട്ടത്തിൽ ആയി ഞാൻ.
ഉം. ഉം. പിന്നെ രക്ഷിതാക്കളുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ കാര്യത്തിൽ?
എൻ്റെ അച്ഛനും അമ്മയും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. ഞാനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്.
ഏഴാം ക്ലാസ് വരെ കുന്നത്തുപറമ്പ് എ എം യു പി സ്കൂളിലും എട്ടാം ക്ലാസ് മുതൽ പത്ത് വരെ മൂന്നിയൂർ ഹൈസ്കൂളിലുമാണ് അനഘേന്ദു പഠിച്ചത്. അറബിയിൽ മികച്ച വിജയം കൈവരിച്ച അനഘേന്ദു നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. Tirurangadi നഗരസഭയിലെ സീനിയർ ക്ലർക്കാണ് അനഘേന്ദുവിന്റെ അച്ഛൻ മനോജ്. അമ്മ പ്രഭിത മൂന്നിയൂർ ജി യു പി സ്കൂളിലെ അധ്യാപികയും. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനന്ദാണ് സഹോദരൻ. News bureau, Tirurangadi.